ബിസ്മില്ലാഹിൽ ഹംദുലില്ലാഹി അൽ ഖൈറു വശ്ശർറു ബിമശീഅത്തില്ലാഹ്. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അൽ ഖൈറു വശ്ശർറു ബിമശീഅത്തില്ലാഹ്. ബിസ്മില്ലാഹി, അല്ലാഹുവിന്റെ നാമം കൊണ്ട്, അൽഹംദുലില്ലാ, സർവസ്തുതിയും അല്ലാഹുവിനാകുന്നു. അൽ ഖൈറു വശ്ശർറു ബിമശീഅത്തില്ലാ, എല്ലാ ഖൈറുകളും എല്ലാ ഷർറുകളും നന്മകൾ മുഴുവനും തിന്മകൾ മുഴുവനും ബിമശീഅത്തില്ലാ, അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ് ഉണ്ടായിത്തീരുന്നത്. പടച്ചോന്റെ തീരുമാനം കൊണ്ടാണ്. ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തേതാണ്. ഈമാൻ കാര്യങ്ങൾ ആറാകുന്നു. അതിൽ ഒന്നാമത്തേത് അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസമാണ്. ആറാമത്തേത് നന്മയും തിന്മയുമായ മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണ് എന്ന് വിശ്വസിക്കലാണ്, അഥവാ ഖദർ കൊണ്ടുള്ള വിശ്വാസം. സത്യത്തിൽ അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസത്തിന്റെ ഭാഗമാണ് ഖദർ കൊണ്ടുള്ള വിശ്വാസം. അങ്ങനെ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുമ്പോൾ അള്ളാഹുവിന് ഇറാദത്തുണ്ടെന്നും അള്ളാഹു മുരീദാണെന്നും വിശ്വസിക്കുന്നു. സർവകാര്യങ്ങളും അള്ളാഹു തആല മുമ്പേ തീരുമാനിച്ചു വെച്ചതാണ്. അള്ളാഹുവിന്റെ മശീഅത്തും അള്ളാഹുവിന്റെ ഇറാദത്തുമില്ലാതെ ഒരു കാര്യവും ഇവിടെ നടക്കുന്നില്ല. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ്. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ്. അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹുവിന്റെ ഇറാദത്തില്ലാതെ നിങ്ങൾക്കൊരു കാര്യവും തീരുമാനിക്കുവാനോ നടപ്പിലാക്കുവാനോ പ്രവർത്തിക്കുവാനോ കഴിയില്ല. അള്ളാഹുവിന്റെ ഇറാദത്ത് കൊണ്ടാണ് മുഴുവൻ കാര്യങ്ങളും. ദിക്ർ ചെല്ലുമ്പോൾ ആശയങ്ങൾ മൊത്തത്തിൽ ഉൾക്കൊണ്ടാൽ തന്നെയും നാവ് കൊണ്ട് പറഞ്ഞാൽ തന്നെ കൂലി കിട്ടുന്ന കാര്യമാണെങ്കിലും ഓരോ ദിക്റുകളും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓരോരോ അറിവുകളാണ്, അള്ളാഹുവിന്റെ സിഫാത്തുകളെ കുറിച്ചുള്ള അറിവുകളാണ്, അള്ളാഹുവിന്റെ തൗഹീദിനെ കുറിച്ചുള്ള അറിവുകളാണ്. ഓരോ ദിക്റുകളും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ട വിശ്വാസവും ഈമാനും അതിലുപരി വലിയ വിവരവും അറിവും ഇൽമും.
അത് പഠിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. ദിക്ർ ചെല്ലുമ്പോ അത് പഠിക്കണം, അർത്ഥം ഉൾക്കൊള്ളണം. അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു, സർവസ്തുതിയുടെയും അർഹൻ അള്ളാഹു ആകുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലയുടെ അർത്ഥം ഉൾക്കൊള്ളുമ്പോഴാണ് അൽഹംദുലില്ലാ എന്ന ദിക്ർ ഈ പ്രപഞ്ചം മുഴുവനും ഉൾക്കൊള്ളിക്കപ്പെട്ട ഒരു വലിയ ദിക്റാണ്. അപ്പൊ അത്ര മഹത്തായ ദിക്ർ ഉൾക്കൊള്ളിക്കപ്പെട്ട, ബിസ്മി ഉൾക്കൊള്ളിക്കപ്പെട്ട, ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തെ അള്ളാഹുവിന്റെ ഇറാദത്ത് ഉൾക്കൊള്ളിക്കപ്പെട്ട വളരെ ബൃഹത്തായ ഒരു ദിക്ർ കൂടിയാണ് ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അൽ ഖൈറു വശർറു ബിമശിയത്തില്ലാ എന്നുള്ളത്. ഹദ്ദാദിൽ ഒമ്പതാമത് ചൊല്ലുന്ന ദിക്ർ. പഠിച്ച റബ്ബ് അർത്ഥം ഉൾക്കൊണ്ട് മനസ്സിലാക്കി നാവ് കൊണ്ട് ദിക്ർ ഉരുവിടാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.